മകളുടെ പ്രേമം പല വികാരപ്രകടനങ്ങളും നടത്തി പൊളിച്ച് താഴെയിട്ടു. എന്നിട്ടത് മൂടാൻ ആ അച്ഛൻ അവളുടെ ദേഹം മുഴുവൻ പൊന്നു ചാർത്തി മറ്റൊരുവനെ കൊണ്ട് കെട്ടിക്കാൻ തീരുമാനിച്ചു. ഒരു തരി പെണ്ണില്ലാതെ പൊന്നു മാത്രം ഒരു സാരിയുടുത്ത് പന്തലിൽ വന്നിരുന്നു. കൂടുതലൊന്നും ആലോചിച്ചില്ല. അവൻ ആ പൊന്നിനെ കെട്ടി വീട്ടിലേക്ക് കൊണ്ടുപോയി. വിളക്കെടുത്തുഴിയാൻ നിന്ന ചെക്കൻ്റെ അമ്മ രത്നമ്മ പൊന്നിനെ സസന്തോഷം സ്വാഗതം ചെയ്തു. അന്ന് ആ വീട്ടിൽ ഉത്സവമായിരുന്നു. കാണാനെത്തിയവരെല്ലാം ചെക്കൻ കെട്ടിയ പൊന്നിനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. രത്നമ്മ അതിൻ്റെ ഭംഗിയും കനവും ഘോരഘോരം പ്രസംഗിച്ചു. ഒന്നാന്തരം ഒരു പൊങ്ങച്ച കഥാപ്രസംഗം. ഉത്സവം കഴിഞ്ഞു. രത്നമ്മയ്ക്ക് മോൻ കെട്ടിയ പൊന്നെല്ലാം ഊരിയപ്പോൾ അതിൽ നിന്ന് ഒരു പാവം പെണ്ണിനെ കിട്ടി. പൊന്നുരച്ചു നോക്കി അലമാരയിലും പെണ്ണിനെ തുറിച്ചു നോക്കി അടുക്കളയിലും ഭദ്രമായി വെച്ചു. നാളുകൾ ഏറെ കഴിഞ്ഞു. അവൾ ഒരു ക്ലാവ് പിടിച്ച ഓട്ടുവിളക്ക് പോലെ അടുക്കളയിൽ മാത്രം പ്രകാശിച്ചു. രത്നമ്മ ഒരു ജയിലധികാരിയെപ്പോലെ എപ്പോഴും അവൾക്ക് ചുറ്റും നടക്കുമായിരുന്നു. നടക്കുമ്പോൾ ആ രത്നങ്ങൾ തുന്നിച്ചേർത്ത സാരിത്തുമ്പ് നീണ്ടു നിവർന്നങ്ങനെ പുറത്തേക്ക് വീണിട്ടുണ്ടാകും. പുറത്തേക്കെന്നാൽ മകനുള്ള ഇടം വരെ അത് നീളും. അവന് പിടിക്കാനുള്ളതാണ് ആ തുമ്പ്. ഒടുവിൽ ഒരു നാൾ പൊന്നിൻ്റെ താലി മാത്രം സൂക്ഷിക്കുന്ന കരിപിടിച്ച ഓട്ടുടലാണ് താനെന്ന് പെണ്ണ് തിരിച്ചറിഞ്ഞു. നഷ്ടപ്രേമത്തിൻ്റെ അഗ്നിയിൽ പൊള്ളലേറ്റ അവൾക്ക് രത്നമ്മയുടെയും മകൻ്റെയും കുറ്റപ്പെടുത്തലുകളും അവഗണനകളും സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഒരിക്കൽ ഒരു നാൾ തന്നെ കാണാൻ വന്ന അച്ഛനോട് അവൾ തന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അച്ഛൻ അവളെ സമാധാനിപ്പിക്കുകയാണ് ചെയ്തത്. എല്ലാം ശരിയാകുമെന്ന് ആശ്വസിപ്പിച്ചു. അവൾ പിന്നെയും ആ വീട്ടിലെ പ്രധാന ജോലിക്കാരിയായി ജീവിതം തുടർന്നു. ചിലവേറുമെന്ന ധാരണയിൽ പേരമക്കളൊന്നും ഒരഞ്ചു വർഷത്തേക്ക് വേണ്ട എന്ന തീരുമാനത്തിലാണ് രത്നമ്മ. ഭർത്താവ് തന്നെ തൊടുന്നത് പോലും അറപ്പുളവാക്കുന്ന തരത്തിൽ കാര്യങ്ങൾ സഞ്ചരിച്ചപ്പോൾ ഇതിനൊരവസാനം വേണമെന്ന് അവൾ തീരുമാനിച്ചു. പക്ഷെ എങ്ങനെയെന്ന് ചിന്തിച്ചിട്ട് പെണ്ണിനൊരെത്തും പിടിയും കിട്ടിയില്ല. ഒടുവിൽ അവൾ തൻ്റെ അച്ഛനൊരു കത്തെഴുതി. പുറംപണിക്കാരി ജാനു മുഖാന്തരം അതയപ്പിക്കുകയും ചെയ്തു. ഇനി എന്നെ അന്വേഷിച്ചു വന്നാൽ ചൂലെടുത്ത് അടിക്കുമെന്ന് മാത്രമേ കത്തിൽ അടയാളപ്പെടുത്തിയിരുന്നുള്ളൂ.
അച്ഛന് കത്ത് കിട്ടും മുമ്പേ രത്നമ്മയ്ക്കും മോനും അന്നേ രാത്രിയിൽ ചൂലുകൊണ്ട് അവളുടെ കയ്യിൽ നിന്ന് പൊതിരെ കിട്ടി. ഉടുത്തുകൊണ്ടുവന്ന പൊന്നെല്ലാം അലമാരയിൽ നിന്ന് ബലമായി അവൾ പിടിച്ചെടുത്തു. വിശ്വാസിയായ രത്നമ്മ കൺമുന്നിൽ കാളിയുറയുന്നത് കണ്ടതുപോലെ അപ്പോഴൊക്കെ സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു. എല്ലാവർക്കും പരിക്ക് പറ്റി. എല്ലാവരിലും ചോര പൊടിഞ്ഞു. സ്ഥലകാലബോധമുണ്ടായപ്പോൾ എൻ്റെ മോൻ്റെ കെട്ടിയോൾക്ക് പ്രാന്തായേ എന്ന് ഉച്ചത്തിൽ രത്നമ്മ കാറി. നാട്ടുകാരെല്ലാം കൂടി അവരെ പിടിച്ചു മാറ്റി. പോലീസുകാർ വന്നു. പിന്നെ ഒന്നും പറയണ്ട, കേസായി, കോടതിയായി, വിധിക്കുള്ള കാത്തിരിപ്പായി. വിധി വന്നു. രത്നമ്മയുടെ ഭാഗം ശരിവെച്ച് കോടതി അവളുടെ മനോനിലയിൽ സംശയം പ്രകടിപ്പിച്ചു. തുടർന്ന് ബന്ധം മുറിച്ചു കൊടുക്കുകയും ചെയ്തു. താൻ ഉദ്ദേശിച്ചതും അതുതന്നെയെന്ന ഭാവത്തിൽ വരാന്തയിൽ നിന്നൊരു പ്രതീക്ഷയോടെ അവളത് കേട്ട് ചിരിക്കുകയായിരുന്നു. മുന്നോട്ടുള്ള യാത്ര കൃത്യമായി ഉറപ്പിച്ചയൊരു അടിമരാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ആഹ്ലാദമെന്ന പോലെ ചിറി വിടർത്തി ചിരിക്കുകയായിരുന്നു അവൾ ആ നേരം. Thank you. കഥ ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം പറയൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത കഥയുമായി നമുക്കുടനെ കാണാം സുഹൃത്തുക്കളെ. Thank you all.